അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയൊന്നാം തീയതി ബഹുമാന്യ പണ്ഡിതൻ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിന്റെ ഹ്രസ്വഭാഷണത്തോടുകൂടി ആരംഭിച്ച നേർവഴി ഓഡിയോ ക്ലിപ്പുകൾ ഇന്നത്തേക്ക് രണ്ടായിരത്തി രണ്ട് ദിനങ്ങൾ പിന്നിടുകയാണ്. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ഇതുവരെ ഒരു ദിനം പോലും മുടങ്ങാതെ നേർവഴി സന്ദേശം ജനമനസ്സുകളിൽ ചെലുത്തിയ സ്വാധീനം അനിർവചനീയമാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി എന്ന അനൗൺസ്മെന്റോടെ അവസാനിക്കുന്ന നേർവഴി ഓഡിയോ ക്ലിപ്പുകൾ പലരുടെയും ജീവിതശീലത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ആയിരക്കണക്കിന് അടുക്കളകളിൽ നേർവഴി കേട്ടുകൊണ്ടാണ് പല സഹോദരിമാരും പാചകവൃത്തികളിലേക്ക് വരെ പ്രവേശിക്കുന്നത്. എല്ലാ ദിവസവും ഒന്നിച്ച് സ്ഥിരമായ സമയം നിശ്ചയിച്ച് നേർവഴി കേൾക്കുന്ന കുടുംബങ്ങളും ധാരാളമുണ്ട്. ചിലർ പ്രഭാത ഭക്ഷണത്തോടൊപ്പമാണ് നേർവഴി ശ്രവിക്കുന്ന ശീലം. രാത്രി പന്ത്രണ്ട് മണിക്ക് ലഭിക്കുന്നതിനാൽ പല വിദേശ രാഷ്ട്രങ്ങളിലും ഉടനെ കേൾക്കുന്നത് ശീലമാക്കിയവരും ഉണ്ടെന്ന് യൂട്യൂബ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രഭാതത്തിൽ എഴുന്നേറ്റ ഉടനെ കട്ടൻ ചായയും പിന്നീട് വരുന്ന പത്രവും ലഭിക്കാതിരിക്കുന്നതിനേക്കാൾ നേർവഴി കിട്ടിയില്ലെങ്കിൽ പരിഭവം പറയുന്ന ധാരാളം പേര് ഇന്നുണ്ട്. നേർവഴിയെങ്ങാനും സാങ്കേതിക കാരണങ്ങളാൽ സാധാരണ ലഭിക്കുന്ന സമയം കഴിഞ്ഞിട്ടും വന്നില്ലെങ്കിൽ നേർവഴി എവിടെ എന്ന ചോദ്യചിഹ്നവുമായി ധാരാളം ടെക്സ്റ്റുകൾ കൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ നിറയുന്നത് കാണുമ്പോഴാണ് നേർവഴിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ എത്രയുണ്ടെന്നതിന്റെ വ്യാപ്തി സംഘാടകർ പോലും തിരിച്ചറിയാറുള്ളത്. ഏതോ ഒരു ഗ്രൂപ്പിൽ ആരോ ഫോർവേഡ് ചെയ്ത ഒരു വോയിസ് അത്രയൊന്നും ശ്രദ്ധിക്കാതെ പ്ലേ ചെയ്ത ചിലർ പിന്നീട് അതിന്റെ സ്ഥിരം ശ്രോതാക്കളായി മാറുകയായിരുന്നു. ക്രമേണ ഓരോ നേർവഴി എപ്പിസോഡുകളും കേട്ടു തുടങ്ങിയപ്പോൾ തന്റെ വ്യക്തിപരവും കുടുംബപരവുമായ ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നതായി അനുഭവത്തിൽ ബോധ്യപ്പെട്ടവർ അത് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ ആരംഭിച്ചു. പിന്നീട് നേർവഴി മാത്രമയക്കാനായി ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റുകൾ ഉണ്ടാക്കിയവരും ധാരാളമുണ്ട്. നൂറുകണക്കിന് ഗ്രൂപ്പിൽ ദിനേന രാവിലെ നേർവഴി ഷെയർ ചെയ്യുന്ന ആയിരക്കണക്കിന് സഹോദരങ്ങൾ ഇന്നുണ്ട്.
വിവിധയിടങ്ങളിൽ ജീവിക്കുന്നവർ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും നേർവഴി ക്ലിപ്പുകളിൽ വരുന്ന സന്ദേശങ്ങളിൽ നിന്ന് പരിഹാരം ലഭിച്ചതായി പലരും നേർവഴി ഡെസ്കിലേക്ക് മെസ്സേജുകൾ അയക്കാറുണ്ട്. അതെ, നേർവഴി ഇന്ന് പലരുടെയും പ്രശ്നത്തിന്റെ പരിഹാരമാണ്. ആരോടും തുറന്നു പറയാനാകാതെ മനസ്സിൽ അമർത്തിവെച്ച പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം. പിതാവിന് മക്കളോടും മക്കൾക്ക് മാതാപിതാക്കളോടും ഉമ്മമാർക്ക് മരുമക്കളോടും മരുമക്കൾക്ക് ഉമ്മമാരോടും ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോടും ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോടും തൊഴിലാളിക്ക് മുതലാളിയോടും മുതലാളിക്ക് തൊഴിലാളിയോടും അധ്യാപകർക്ക് വിദ്യാർത്ഥികളോടും വിദ്യാർത്ഥികൾക്ക് അധ്യാപകരോടും മേലുദ്യോഗസ്ഥന് കീഴിലുള്ളവരോടും കീഴിലുള്ളവർക്ക് മേലുദ്യോഗസ്ഥന്മാരോടുമൊക്കെ കാലങ്ങളായി പറയാൻ കഴിയാതെ മാറ്റിവെച്ച പല കാര്യങ്ങളും നേർവഴിയിലൂടെ പരസ്പരം കേൾപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതെ, നേർവഴി പലരുടെയും നാവാണ്, പ്രശ്നപരിഹാരത്തിന്റെ തുരുത്താണ്, ഇരുട്ടു നിറഞ്ഞ മനസ്സിന്റെ പ്രകാശമാണ്, ആശയക്കുഴപ്പങ്ങൾക്കുള്ള വ്യക്തതയാണ്, ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയാണ്, ആരാധനയുടെ ആത്മാവറിഞ്ഞ് അനുഷ്ഠിക്കാനുള്ള ഉൾക്കരുത്താണ്, ജീവിത വിശുദ്ധിയുടെ പാഥേയമാണ്, താഴിട്ടുപൂട്ടിയ മനസ്സിന്റെ താക്കോലാണ്. കുറഞ്ഞ നേരം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നേടണമെന്ന ആധുനിക മനുഷ്യന്റെ ആവശ്യം തൊട്ടറിയാൻ സാധിച്ചതാണ് നേർവഴിയുടെ വിജയം. രണ്ടായിരത്തി രണ്ട് ദിവസങ്ങളിൽ ഒരു ദിനം പോലും മുടങ്ങാതെ നേർവഴി എപ്പിസോഡുകൾ നമ്മിലേക്കെത്തിയതിൻ്റെ പിന്നിൽ അധ്വാനിച്ച ധാരാളം പേരുണ്ട്. പണ്ഡിതന്മാർ, സാങ്കേതിക സൗകര്യമൊരുക്കുന്നവർ, സംഘാടകർ, അങ്ങനെ നാം ഒരിക്കൽ പോലും കാണാത്ത ധാരാളം പേർ ഇതിനായി അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കെല്ലാം നമ്മുടെ പ്രാർത്ഥനയുണ്ടാകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അതിലുപരി ഇനിയും ഇത് കേൾക്കാത്തവരിലേക്ക് എത്തിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. ഇത് നിലച്ചു പോകാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കണം. നമ്മുടെ ചെറിയൊരു ശ്രമം ധാരാളം പേർക്ക് നന്മയുടെ പ്രകാശമെത്തിക്കാൻ കാരണമാകുമെന്ന കാര്യം തീർച്ചയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.